പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുകയാണ് ഇപ്പോൾ അബിയുടെ അമ്മ. പക്ഷേ ഇതേ സമയം ഇനി തൽക്കാലത്തേക്ക് നന്ദുവിൻ്റെ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടാവുകയില്ല. എന്തായാലും പുതിയ ബന്ധമൊന്നും ഈയടുത്ത് വരില്ലല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ മുന്നിലേക്ക് അബി പോവുകയാണ്. പക്ഷേ അബിയോട് ഇതേ തുടർന്ന് നവ്യ ചെന്ന് സഹോദരിയെ ഇനി ഇവിടേക്ക് കൊണ്ടുവരാമെന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ അത് നടക്കില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിൽക്കുകയാണ് ഇപ്പോൾ അവൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവൻ പ്രതീക്ഷിച്ചതല്ല. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന നന്ദു നവ്യയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുക്കുന്നു. എൻ്റെ കാര്യത്തിൽ നവ്യേച്ചി ഇടപെടേണ്ടതില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് നവ്യ പുതിയൊരു ആലോചനയും കൊണ്ട് നന്ദുവിന് വേണ്ടി വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.